മൽ ഫഖ്റു ഇല്ലാ ലി അഹ്ലിൽ ഇൽമി ഇന്നഹും അലൽ ഹുദ ലിമൻ ഇസ്തഹ്ദ അദില്ല. ഫഖ്ർ എന്ന് പറയുന്നത്, അഭിമാനിക്കാനുള്ള വകുപ്പ് എന്ന് പറയുന്നത് അത് അറിവുള്ളവർക്കാണ്. കാരണം എന്താ? അവരൊരു സന്മാർഗത്തിലാണ്, അവരൊരു വെളിച്ചത്തിലാണ്. അവർ വെളിച്ചത്തിലാണെന്ന് മാത്രമല്ല, വെളിച്ചമന്വേഷിക്കുന്നവർക്കുള്ള വിളക്കുമാടങ്ങൾ കൂടിയാണ് അവർ എന്ന് പറയുന്നത്. ഫഫുസ് ബിഇൽമിൻ, അതുകൊണ്ട് എപ്പോഴും അറിവ് കൊണ്ട് നിങ്ങൾ മുന്നേറുക. അറിവ് കൊണ്ട് മുന്നേറുമ്പോൾ തഇഷ് ബിഹി ഹയ്യൻ ബിഹി അബദ, അതുകൊണ്ട് എല്ലാ കാലത്തും ജീവിക്കാൻ കഴിയും. അറിവ് ധാരാളമുള്ള ഒരു മനുഷ്യന് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ജീവിക്കാൻ കഴിയും. അതെങ്ങനെയാണ്? അന്നാസു മൗത്ത വ അഹ്ലുൽ ഇൽമി അഹയ്യ. കാരണം മനുഷ്യന്മാരൊക്കെ മരിച്ചു പോകും, പക്ഷെ അറിവുള്ള ആളുകൾ എന്നെന്നും ജീവിക്കും. അവരുടെ അറിവ് ഇവിടെ ബാക്കിയുണ്ടാകും എന്നുള്ളതാണ്. അതിങ്ങനെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഇപ്പോ ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇപ്പോഴും നമ്മൾ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയെ വായിക്കുന്നത് അതേ അറിവ് കൊണ്ടാണല്ലോ. ആ അറിവ് അതെന്നെന്നും ജീവിച്ചിരിക്കുന്നതായിട്ടുണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.